രണ്ടായിരത്തി എട്ടിലാണ് മുപ്പത്തിയഞ്ചാം ദേശീയ ഗെയിംസിനുള്ള വേദിയായി കേരളം പ്രഖ്യാപിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ഗെയിംസ് നടത്താമെന്ന പ്രതീക്ഷയിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇത് അനന്തമായി നീണ്ടതോടെ നാല് വർഷം മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഈ വർഷം ഡിസംബറോടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി ഗെയിംസിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുമെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഗെയിംസ് നടത്താൻ കേരളം ഒരുക്കമാണെന്ന് കായിക വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചു. എന്നാൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ റദ്ദാക്കപ്പെട്ട അംഗത്വം തിരിച്ചെടുക്കുന്നതിന് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുമായി നടത്തിയ ഒത്തുതീർപ്പ് ശ്രമം പാളിയത് ഗെയിംസിന്റെ നടത്തിപ്പ് വീണ്ടും അവതാളത്തിലാക്കിയിരിക്കുകയാണ്.
ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സസ്പെൻഡ് ചെയ്തു. അതിപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് ഒരു വ്യക്തമായ ഡേറ്റ് നാഷണൽ ഗെയിംസിന് ഇതുവരെ ഒഫീഷ്യലായിട്ട് തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. കാരണം National Games നടത്തുന്നത് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ അല്ല, മറിച്ച് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ. അപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിലവിലുണ്ടെങ്കിൽ മാത്രമേ National Games നടത്താൻ കഴിയുള്ളൂ.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങിയാലും ഗെയിംസിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾക്ക് അഞ്ച് മാസമെങ്കിലും എടുക്കും. ഒരു തീയതി നിശ്ചയിച്ചാൽ മാത്രമേ ഈ ഒരുക്കങ്ങൾ നടത്താനാകൂ. ഏഴ് ജില്ലകളിലായാണ് ദേശീയ ഗെയിംസിനുള്ള വേദികൾ ഒരുങ്ങുന്നത്. വേദികളുടെ നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാകുമോ എന്ന കാര്യവും സംശയത്തിലാണ്. ചില സ്റ്റേഡിയങ്ങളുടെ പണി ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നു. Mediaone, Thiruvananthapuram.